തൃശൂർ അമല മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ പ്രത്യേക ഇടം തയ്യാറാക്കിയ ആശുപത്രി അധികൃതർ Yes Amala എന്ന പേരിലാണ് കഫയും ഇരിപ്പിടങ്ങളുമെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. ആശുപത്രി ജീവനക്കാർ തന്നെ തയ്യാറാക്കിയ പുൽക്കൂടും ഇവിടെയുണ്ട്.
മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് പുൽക്കൂട് തയ്യാറാക്കിയിരിക്കുന്നത്. അതൊന്ന് കാണാം. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
പല വേൾഡ് ഡേ ഓഫ് ഒബ്സർവൻസസ് നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ അതുമായിട്ട് വെച്ച തീമുകൾ അവതരിപ്പിക്കാനും ഈ സ്ഥലം ഉപയോഗിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ വർഷം പ്രത്യേകിച്ച് ഒരു യെസ് എന്ന് പറയുന്ന അമല, Yes Amala എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതും നമ്മൾ ഇവിടെ തന്നെയാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആകുമ്പോഴേക്കും റീഡിഫൈനിങ് കെയർ എന്നുള്ളൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിലേക്ക് വരികയും ഈ വർഷം എത്തുമ്പോഴത്തേനും Yes Amala can എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് ബിൽഡിങ്ങും കൂടിയാണ് സ്റ്റാഫിൻ്റെ ഇടയിലും പേഷ്യൻസിൻ്റെ ഇടയിലും "Yes, we are with you" എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഞങ്ങൾ യെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ക്ലോസോ.
ക്രിബ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട ഒരു മോഡൽ ഞങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചതാണ്. തീർച്ചയായിട്ടും അതൊരു വളരെ ഒരു സിംപ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്രിബ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽ കണ്ടാൽ തന്നെ അറിയാം. നമ്മുടെ ഇവിടെയുള്ളൊരു മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ വർക്കിന് ശേഷമുള്ള സമയങ്ങളിൽ വെച്ചിട്ടാണ് അവരത് സെറ്റ് ചെയ്തെടുത്തത്. ഏകദേശം ഒരു 15 ദിവസത്തും കൊണ്ട് അവർക്കത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതിൽ ക്രിബിൽ കിളികളുണ്ട്, ഒരു മുയലും 4 കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ അതും ആ ക്രിബിനെ കൂടുതൽ ലൈവാക്കുന്നു, മനോഹരമാക്കുന്നു.